നമസ്കാരം. Pahalgam ഭീകരാക്രമണത്തിന് പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്നതിന് വിശ്വസനീയമായ തെളിവുകൾ ലഭിച്ചതായി ഇന്ത്യ ലോകരാജ്യങ്ങളെ അറിയിച്ചു. രഹസ്യാന്വേഷണ ഏജൻസികൾ നൽകിയ സാങ്കേതിക തെളിവുകളും ദൃക്സാക്ഷികളുടെ മൊഴികളുടെയും അടിസ്ഥാനത്തിലാണ് ഇന്ത്യയുടെ നീക്കം. കഴിഞ്ഞ രണ്ട് ദിവസമായി വിദേശകാര്യ മന്ത്രാലയം വിവിധ രാജ്യങ്ങളിലെ പ്രതിനിധികളുമായി ചർച്ച നടത്തി. പ്രധാനമന്ത്രി narendra modi പതിമൂന്ന് രാജ്യങ്ങളിലെ നേതാക്കളുമായി നേരിട്ട് ഫോണിൽ ആശയവിനിമയം നടത്തി. വിദേശകാര്യ സെക്രട്ടറി വിക്രം മിശ്രയുടെ നേതൃത്വത്തിൽ മുപ്പത് അംബാസിഡർമാരുമായി ചർച്ച നടത്തിയിരുന്നു. ഭീകരവാദികളുടെ ഇലക്ട്രോണിക് സിഗ്നേച്ചറുകൾ പാകിസ്ഥാനിലെ രണ്ട് കേന്ദ്രങ്ങളിൽ നിന്ന് കണ്ടെത്തിയതായി ഭീകരരിൽ ചിലരെ ഇന്ത്യക്കുള്ളിൽ പിടികൂടിയതായും റിപ്പോർട്ടുകളുണ്ട്. ഇവരുടെ മുൻകാല പ്രവർത്തനങ്ങളും ഇന്ത്യ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഭീകരവാദികളുടെ ഇലക്ട്രോണിക് സിഗ്നേച്ചറുകൾ പാകിസ്ഥാനിലെ രണ്ട് കേന്ദ്രങ്ങളിൽ നിന്ന് കണ്ടെത്തിയതായി റിപ്പോർട്ടുകളുണ്ട്. ഇവരുടെ മുൻകാല പ്രവർത്തനങ്ങളും ഇന്ത്യ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പാകിസ്ഥാന് നേരെ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും ഒറ്റപ്പെടുത്തുകയും ചെയ്യുക എന്നതാണ് ഇന്ത്യയുടെ ലക്ഷ്യം. ഇന്ത്യയുടെ നിലപാടിന് പിന്തുണ പ്രഖ്യാപിച്ച രാജ്യങ്ങൾക്ക് പ്രധാനമന്ത്രി narendra modi യും വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും നന്ദി അറിയിച്ചു. ഇന്ത്യ സുരക്ഷിതമാണെന്ന് വിദേശ വിനോദസഞ്ചാരികൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ടെന്നും അറിയിച്ചു. ജമ്മു കാശ്മീരിൽ സജീവമായ പതിനാല് പ്രാദേശിക ഭീകരരുടെയും പട്ടിക ഇന്റലിജൻസ് ഏജൻസികൾ പുറത്തിറക്കി. ഇരുപത് മുതൽ നാൽപ്പത് വയസ്സ് വരെ പ്രായമുള്ളവരാണിവർ. മൂന്ന് പേർ ഹിസ്ബുൾ മുജാഹിദ്ദീനുമായി, എട്ട് പേർ ലഷ്കർ ഇ തൊയ്ബയുമായി, മൂന്ന് പേർ ജെയ്ഷെ മുഹമ്മദുമായി ബന്ധമുള്ളവരാണ്. പാകിസ്ഥാനിൽ നിന്നുള്ള ഭീകരർക്ക് ഇവർ പ്രാദേശിക സഹായം നൽകുന്നതായി റിപ്പോർട്ടുണ്ട്. അതേസമയം ലഷ്കർ ഇ തൊയ്ബയുടെ നിഴൽ സംഘടനയായ റെസിസ്റ്റൻസ് ഫ്രണ്ട് Pahalgam ഭീകരാക്രമണത്തിൽ പങ്കില്ലെന്ന വാദവുമായി രംഗത്തെത്തിയിരുന്നു. നേരത്തെ ഉത്തരവാദിത്തം ഏറ്റെടുത്തിരുന്ന ടി ആർ എഫ് പ്രതിഷേധത്തെ തുടർന്ന് നിലപാട് മാറ്റുകയായിരുന്നു. ഭീകരാക്രമണത്തിലെ jammu kashmir സ്വദേശി ആദിൽ അഹമ്മദ് തോക്കറിന്റെ പങ്ക് കൂടുതൽ വ്യക്തമാക്കുന്ന വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ആദിൽ അഹമ്മദ് തോക്കർ പാകിസ്ഥാനിലേക്ക് പോയത് ആറു വർഷം മുമ്പായിരുന്നു. ഇയാൾ മടങ്ങിയത് നാല് ഭീകരരെയും ഒപ്പം കൂട്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് വിദ്യാർത്ഥി വിസയിൽ ഇയാൾ പാകിസ്ഥാനിലേക്ക് പോയത്. മടങ്ങിയെത്തിയത് കൂട്ടക്കുരുതി നടത്തി സ്വന്തം നാടിനെ താറുമാറാക്കാൻ ലക്ഷ്യമിട്ടു. ജമ്മു കാശ്മീരിലെ അനന്ത്നാഗ് ജില്ലയിലെ ബിജ് ബഹാരയിലെ ഗുരേ ഗ്രാമവാസിയായ ആദിൽ അഹമ്മദ് തോക്കർ Pahalgam ഭീകരാക്രമണത്തിന് കളമൊരുക്കിയവരിൽ പ്രധാനിയെന്നാണ് ഇന്റലിജൻസ് റിപ്പോർട്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ഗുരയിലെ വീട്ടിൽ നിന്നും ഇയാൾ വിദ്യാർത്ഥി വിസയിൽ പാകിസ്ഥാനിലേക്ക് പോയി. നാട് വിടും മുമ്പ് തന്നെ കടുത്ത മതമൗലികവാദങ്ങളിൽ ഇയാൾ ആകൃഷ്ടനായിരുന്നു. അതിർത്തിക്കപ്പുറത്തു നിന്ന് പ്രവർത്തിച്ചിരുന്ന ചില നിരോധിത തീവ്രവാദി സംഘടനകളിൽപ്പെട്ട വ്യക്തികളുമായി ആദിൽ ബന്ധം പുലർത്തിയിരുന്നു. പാകിസ്ഥാനിലെത്തിയത് മുതൽ ഇയാൾ പൊതുജന മധ്യത്തിൽ നിന്നും അപ്രത്യക്ഷനായി. നാട്ടിലെ കുടുംബത്തെ പോലും ഇയാൾ ബന്ധപ്പെട്ടിട്ടില്ല. എട്ട് മാസത്തോളം ഇയാളെക്കുറിച്ച് ഒരു വിവരവും ഇല്ലായിരുന്നു. ഇയാളുടെ പിന്നാലെ കൂടിയിരുന്ന ഇന്റലിജൻസ് ഏജൻസികൾക്കും ഒരു വിവരവും കിട്ടിയിരുന്നില്ല. ഇയാളുടെ ബിജ് ബഹാരയിലെ വസതി കേന്ദ്രീകരിച്ച് നടത്തിയ സമാന്തര അന്വേഷണവും ഫലം കണ്ടിരുന്നില്ല. ഒളിവ് ജീവിതകാലത്ത് ഇയാൾ തീവ്ര ആശയങ്ങൾക്ക് താത്വിക അടിത്തറ നൽകുന്ന പരിശീലന ക്ലാസുകളിലും അർദ്ധ സൈനിക പരിശീലനത്തിലും മുഴുകിയിരിക്കുകയായിരുന്നു. പാക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ലഷ്കർ ഇ തൊയ്ബയുമായി ബന്ധപ്പെട്ടവരുടെ സ്വാധീന വലയത്തിലായിരുന്നു ഇയാൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബറിൽ ആദിൽ തോക്കർ നിയന്ത്രണ രേഖ കടന്നതായി ഇന്റലിജൻസ് വൃത്തങ്ങൾ പറയുന്നു. പൂഞ്ച് രജൌരി മേഖലയിലൂടെയാണ് തോക്കർ ഉള്ളിൽ കടന്നത്. ചെങ്കുത്തായ കുന്നും മലകളും കൊടും കാടുകളുമുള്ള ഈ പ്രദേശത്തെ പെട്രോളിംഗ് ബുദ്ധിമുട്ടേറിയതായതുകൊണ്ട് മിക്കവാറും നുഴഞ്ഞുകയറ്റക്കാർ അനധികൃത കടക്കലിന് ഉപയോഗിക്കുന്നതും ഈ പാതയാണ്. തോക്കറിനൊപ്പം മറ്റ് നാല് പേരും നുഴഞ്ഞു കയറി. അതിലൊരാൾ പാക് പൗരനായ ഹാഷിം മൂസയാണെന്നും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇയാൾ സുലൈമാൻ എന്ന പേരിലും അറിയപ്പെടുന്നു. ഇന്ത്യയിലേക്ക് കടക്കാൻ മൂസയ്ക്ക് വഴിയൊരുക്കിയത് ആദിൽ തോക്കറാണെന്നാണ് കരുതുന്നത്. ജമ്മു കാശ്മീരിലേക്ക് കടന്ന തോക്കർ തന്നെ തിരിച്ചറിയാതിരിക്കാൻ കാടും മലകളും നിറഞ്ഞ പാതകളാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്.
കുറച്ചുനാൾ ഇയാൾ കിഷ്തവാറിൽ ഉണ്ടായിരുന്നതായി വിവരം കിട്ടിയിരുന്നു. പിന്നീട് ത്രാൽ വഴി അനന്തനാഗിലേക്ക് കടന്നുവെന്നാണ് ഇന്റലിജൻസ് ഏജൻസികൾ പറയുന്നത്. അനന്തനാഗിലെത്തിയ തോക്കർ വീണ്ടും ഒളിവിൽ പോയി. തന്നോടൊപ്പം ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയ പാക് പൗരനെയും ഇയാളൊപ്പം കൂട്ടിയിരുന്നു. മിക്കവാറും കാടുകളിലോ ഒറ്റപ്പെട്ട ഗ്രാമങ്ങളിലോ ഒളിവ് കേന്ദ്രങ്ങളിലോ ആയിരുന്നു കഴിഞ്ഞിരുന്നത്. ഇങ്ങനെ ഒളിവിൽ കഴിഞ്ഞ കാലത്ത് നാട്ടിലെ പ്രബലമായ തീവ്രവാദ സെല്ലുകളുമായി ബന്ധം പുതുക്കി. ഇന്ത്യക്ക് വലിയ ആഘാതമുണ്ടാക്കുന്ന രാജ്യാന്തര ശ്രദ്ധ നേടുന്ന തരത്തിൽ ഒരു കൂട്ടക്കുരുതിക്ക് പറ്റിയ സ്ഥലത്തിനും അവസരത്തിനുമായി ഇയാൾ തക്കം പാർത്തിരിക്കുകയായിരുന്നു.